ആലപ്പുഴ തീരദേശ ഹൈവേയിൽ വാടപ്പൊഴി കൽക്കെട്ടിന്റെയും കലുങ്കിന്റെയും നിർമ്മാണത്തിന് തുടക്കമായി. H Salam M L A നിർമ്മാണ പ്രവൃത്തികൾ ഉദ്ഘാടനം ചെയ്തു. അൻപത് ലക്ഷം രൂപ ചെലവിൽ കലിങ്കും ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ ചെലവിൽ വാടപ്പൊഴി തീരത്ത് കൽക്കെട്ടും നാൽപ്പത്തിയഞ്ച് ലക്ഷം രൂപ ചെലവിൽ കലിങ്കിന് ഇരുവശവും റോഡും ഉൾപ്പെടെ ഒന്ന് ദശാംശം രണ്ട് കോടി രൂപ ചെലവിലാണ് പൊതുമരാമത്ത് വകുപ്പിന്റെ നിർമ്മാണം. നിർമ്മാണ പ്രവൃത്തികൾക്ക് ആവശ്യമായ സ്ഥലം ഏറ്റെടുക്കുന്നതിന് രണ്ട് ദശാംശം പൂജ്യം ഒൻപത് കോടി രൂപയും അനുവദിച്ചപ്പോൾ ആകെ മൂന്ന് ദശാംശം രണ്ട് ഒൻപത് കോടി രൂപയാണ് ഈ നിർമ്മാണ പ്രവൃത്തികൾക്കായി ചെലവഴിക്കുക. നൂറ് മീറ്റർ നീളത്തിലാണ് കലിങ്ക് പൂർത്തിയാക്കുക. ഇതിന്റെ ഇരുഭാഗത്തേക്കും റോഡും പൂർത്തിയാകുന്നതോടെ തീരദേശ ഹൈവേയിലൂടെയുള്ള സഞ്ചാരം സുഗമമാകും. സമ്മേളനത്തിൽ നഗരസഭാ ചെയർപേഴ്സൺ കെ കെ ജയമ്മ അധ്യക്ഷയായി. സ്ഥിരസമിതി അധ്യക്ഷരായ M R Prem, A S Kavitha, അംഗങ്ങളായ രമ്യ സുർജിത്ത്, ബി അജേഷ്, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ Ajay Sudheendran, Naseer Salam, Mujeeb Rahman, Jamal Pallathuruthy, T R Rajesh, V J John എന്നിവർ സംസാരിച്ചു. വാർഡ് കൗൺസിലർ മേരി ലീന സ്വാഗതം പറഞ്ഞു.
ഇതിന്റെ എല്ലാത്തിനും കൂടി നിർമ്മാണത്തിന് വേണ്ട ഫണ്ട് തികയാത്ത സാഹചര്യം വന്നു. പഴയ എസ്റ്റിമേറ്റ് മാറ്റി എസ്റ്റിമേറ്റ് പുതുക്കി ആ പുതിയ നിലയിലേക്ക് അത് തയ്യാറാക്കപ്പെട്ടു. ഇവിടെ പറഞ്ഞ ഇപ്പോൾ എഴുപത്തഞ്ച് ലക്ഷം രൂപയല്ല, അതിപ്പോൾ നമ്മൾ തുടങ്ങുന്ന വർക്കിന്റെ കാര്യം മാത്രമാണ്. കലുങ്കിന്റെയും സംരക്ഷണ ഭിത്തി ഇടിഞ്ഞു പോയ ഭാഗത്തെ കെട്ടാൻ വേണ്ടി മാത്രമാണ് എഴുപത്തി അമ്പത് ലക്ഷം രൂപ കലുങ്കിന്റെയും ഇരുപത്തഞ്ച് ലക്ഷം രൂപ, അല്ലേ, മനസ്സിലായോ? കല്ലുകെട്ടിന്റെയും പിന്നെ റോഡ് നിർമ്മാണത്തിന്റെ നാൽപ്പത്തി അഞ്ച് ലക്ഷം രൂപയുണ്ട്. അപ്പോൾ ഇത് പൂർണ്ണമായും കലുങ്ക് നിർമ്മിച്ച് കല്ല് കെട്ടി റോഡ് നിർമ്മിക്കാൻ വേണ്ടി ചെലവഴിക്കുന്ന പണം ഒരു കോടി ഇരുപത് ലക്ഷം രൂപയാണ്, ആ നിർമ്മാണത്തിന് വേണ്ടി മാത്രം. സ്ഥലം മുൻപ് ഏറ്റെടുക്കാൻ കഴിഞ്ഞിരുന്നില്ല. ആ പ്രശ്നങ്ങളും തടസ്സങ്ങളും സ്വാഭാവികമായിട്ട് വന്നു ചേർന്നിരുന്നു. അതെല്ലാം തരണം ചെയ്ത് മുഴുവൻ പേർക്കും പണം കൊടുത്ത്, ഏതോ ഒരു കുടുംബത്തിന്റെ അവർ തമ്മിലുള്ളൊരു ചെറിയ എന്തോ ഡിസ്പ്യൂട്ട് മറ്റോ ഉണ്ടെന്ന് തോന്നുന്നു. അതൊഴിച്ചാൽ അതും കോടതിക്ക് വെച്ചിട്ടുണ്ട്. അതിപ്പോൾ ഒരു കൈമാറി എടുത്തെന്ന് എനിക്കറിയില്ല. ബാക്കി മുഴുവൻ പേർക്കും ഗവൺമെന്റ് പുതിയ ആക്ട് അനുസരിച്ച്, രണ്ടായിരത്തി പതിമൂന്നിലെ ആക്ട് അനുസരിച്ചുള്ള ഏറ്റെടുത്തതിന്റെ ഭാഗമായി ആവശ്യമായ വിലയും കൊടുത്തു. ആ വിലയ്ക്ക് വേണ്ടി സ്ഥലം ഏറ്റെടുക്കാൻ വേണ്ടി ചെലവഴിക്കപ്പെട്ടത് ഏഹ്, രണ്ട് കോടിക്ക് മേലെ രൂപയാണ്. അപ്പോൾ റോഡ് നിർമ്മാണത്തിന്റെയും സ്ഥലമേറ്റെടുക്കലുമായി ബന്ധപ്പെട്ട് വരുമ്പോൾ മൂന്ന് കോടി ഇരുപത്തി ഒ- മൂന്ന് കോടി ഇരുപത്തി ഒമ്പത് ലക്ഷം രൂപയാണ് സ്ഥലമേറ്റെടുത്ത് ഈ റോഡ്, കലുങ്ക്, കൽക്കെട്ട് ഇത്രയും പൂർത്തിയാക്കി ഈ മുറിഞ്ഞു കിടക്കുന്ന ഭാഗം അത് പുനഃസ്ഥാപിച്ച് അത് കണക്ട് ചെയ്യാൻ വേണ്ടി ഉപയോഗപ്പെടുന്ന പൈസ. ചെറിയൊരു സംഖ്യയല്ല ഇത്. പലപ്പോഴും അസാധ്യമാണെന്ന് പറഞ്ഞവരുണ്ട്.